യു പിയിലെ മീററ്റിലെ ദൗരാല, ഭരാല മേഖലകളിൽ സ്ത്രീകളെ ഭീതിയിലാഴ്ത്തി ന്യൂഡ് ഗാങ് ആക്രമണം. പൂർണ്ണ നഗ്നരായി എത്തുന്ന സംഘം സ്ത്രീകളെ ലക്ഷ്യമിട്ട് നടത്തുന്ന അതിക്രമങ്ങൾ തുടർച്ചയായ നാലാം തവണയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സംഭവങ്ങൾക്ക് ശേഷം പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചു. ഡ്രോൺ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ വിന്യസിച്ച് പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കി. വിവിധയിടങ്ങളിൽ സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചു. വനിതാ പോലീസുകാരെ ഉൾപ്പെടുന്ന പ്രത്യേക പെട്രോളിംഗ് സംഘവും വിന്യസിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെ യുവതിയെ അക്രമികൾ പിടികൂടി സമീപത്തെ വയലിലേക്ക് കൊണ്ടുപോയി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ബഹളം വച്ചതിനെ തുടർന്ന് യുവതിക്ക് രക്ഷപ്പെടാനായെങ്കിലും അക്രമികളെ പിടികൂടാൻ സാധിച്ചില്ല. അക്രമികൾ പൂർണ്ണ നഗ്നരായിരുന്നുവെന്നാണ് യുവതി പോലീസിൽ മൊഴി നൽകിയത്. നാണക്കേട് കാരണം മുമ്പുണ്ടായ സമാന സംഭവങ്ങളിൽ ആരും പരാതി നൽകിയിരുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. മുൻപ് മൂന്ന് തവണയും ഇത്തരത്തിൽ സംഭവിച്ചിരുന്നു. എന്നാൽ ആരും പരാതിപ്പെടാനുള്ള ധൈര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ആക്രമണം ആവർത്തിച്ചതോടെ നാട്ടുകാർ തന്നെ ഇടപെട്ട് പോലീസിനെ വിവരം അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ന്യൂഡ് ഗാങ് സംഭവങ്ങൾ വെറും പ്രചരണം മാത്രമാണെന്നും പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും പ്രതിച്ഛായ മോശമാക്കാനുള്ള ശ്രമമാണെന്നും ചില ഗ്രാമവാസികൾ ആരോപിച്ചിട്ടുണ്ട്.